വിശദമായ വാർത്തകൾ നോക്കാം. പ്രൊഫസർ ടി ജെ ജോസഫിന്റെ കൈവെട്ടിയ കേസിലെ ഒന്നാം പ്രതി സവാദ് പിടിയിൽ. കണ്ണൂർ ജില്ലയിലെ മട്ടന്നൂരിൽ നിന്നുമാണ് പ്രതിയെ പിടികൂടിയത്. സവാദിനെ വൈകിട്ട് കൊച്ചിയിലെ കോടതിയിൽ ഹാജരാക്കും.
രണ്ടായിരത്തി പത്ത് ജൂലൈ നാലാം തീയതിയാണ് ചോദ്യപേപ്പറിലെ മതനിന്ദ ആരോപിച്ച് തൊടുപുഴ ന്യൂമാൻ കോളേജിലെ അധ്യാപകനായിരുന്ന പ്രൊഫസർ ടി ജെ ജോസഫിന്റെ കൈ വെട്ടിമാറ്റിയത്. മറ്റു പ്രതികളെയൊക്കെ പിടികൂടിയെങ്കിലും പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകനായ മുഖ്യപ്രതി സവാദിനെ കണ്ടെത്താൻ ദേശീയ അന്വേഷണ സംഘത്തിനും പോലീസിനും സാധിച്ചിരുന്നില്ല. പതിമൂന്ന് വർഷത്തിനു ശേഷം കണ്ണൂരിലെ മട്ടന്നൂരിൽ നിന്നാണ് എൻ ഐ എ സംഘം സവാദിനെ അറസ്റ്റ് ചെയ്തത്. മട്ടന്നൂരിലെ ബേരം എന്ന സ്ഥലത്ത് സവാദ് മരപ്പണി ചെയ്ത് ഒളിവിൽ കഴിയുകയായിരുന്നു. സവാദിനെ കണ്ടെത്താൻ സഹായിക്കുന്നവർക്ക് നേരത്തെ എൻ ഐ എ തുക പ്രഖ്യാപിച്ചിരുന്നു. കേരള മനസാക്ഷിയെ ഞെട്ടിച്ച കേസിൽ കുറ്റക്കാരെന്ന് കണ്ടെത്തിയ ആറ് പ്രതികളിൽ മുഖ്യപ്രതികളായ സജിൽ, എം കെ നാസർ, നജീബ് എന്നിവർക്ക് ജീവപര്യന്തം തടവ് ശിക്ഷയാണ് കോടതി വിധിച്ചിരുന്നത്. പ്രതികളായ നൌഷാദിനും മൊയ്തീൻ കുഞ്ഞിനും അയൂബിനും മൂന്ന് വർഷം വീതം തടവും ശിക്ഷിച്ചിരുന്നു. ടി ജെ ജോസഫിന് എല്ലാ പ്രതികളും ചേർന്ന് നാല് ലക്ഷം രൂപ കൊടുക്കണമെന്നും കോടതി നിർദ്ദേശിച്ചിരുന്നു. വിവിധ വകുപ്പുകളിലായി ആദ്യ മൂന്ന് പ്രതികൾ രണ്ട് ലക്ഷത്തി എൺപത്തി അയ്യായിരം പിഴ നൽകണമെന്നും അവസാന മൂന്ന് പ്രതികൾ ഇരുപതിനായിരം രൂപയും പിഴ നൽകണമെന്നായിരുന്നു കോടതി വിധി. കൊച്ചിയിലെ എൻ ഐ എ കോടതിയാണ് വിധി പറഞ്ഞത്. കൂട്ടുപ്രതികളുടെ ശിക്ഷാ നടപടികൾ പൂർത്തിയാക്കിയതിനാൽ സവാദിനായി പ്രത്യേക വിചാരണ നടക്കും. Kerala Vision News, Kannur.